പ്രിയ വിശ്വാസികളെ, ഇനിയിപ്പോൾ ഇനി വേണ്ടത് നമ്മുടെ സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ വൈദികരും നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ സമ്മേളനമാണ്. നമ്മളതിനെക്കുറിച്ച് ഈ പറയുമ്പോൾ തന്നെ അതിൻ്റെ പോരായ്മകളോ അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകളോ നാം നെഗറ്റീവായിട്ട് നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ സംഭവിച്ചേ തീരും. മുൻനിരയിൽ നിൽക്കുന്ന എല്ലാ സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ വൈദികരും നേതൃത്വം കൊടുക്കുന്ന ഒരു സമ്മേളനം, ആ സമ്മേളനത്തിൽ അങ്ങനെ ഒരു സമ്മേളനം നമ്മൾ ഒരു ബിഗ് ബജറ്റ് പ്രോഗ്രാമായിട്ട് ഒരുക്കിയാൽ മാത്രമേ ഈ വിശ്വാസികൾ ഉണരുകയുള്ളൂ. അങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇടവകളിലെ വിശ്വാസികൾ ആ പ്രോഗ്രാമിൽ, ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരും. തീർച്ചയായിട്ടും വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആളുകൾക്കിപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു പ്രോപ്പർ വേ രംഗത്തിറങ്ങാൻ പ്രോപ്പർ വഴിയില്ല. ഒരു ഇടവകയിലും അങ്ങനെ ഒരു വഴിയില്ല. കൂട്ടായ്മകളുള്ളയിടത്തും സഭാനുകൂല കൂട്ടായ്മകളുള്ള പള്ളികളിൽ പോലും അങ്ങനെ അവർക്ക് ഓപ്പണായിട്ട് രംഗത്തിറങ്ങാനായിട്ടുള്ള ഒരു പ്രോപ്പർ വഴി ചാനലില്ല. എന്നാൽ ഈ വൈദികർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഒരു വലിയ ഒരു ഒരു കൊള്ളാവുന്ന ഒരു സമ്മേളനം ഒരുക്കിയാൽ ആ സമ്മേളനത്തിൽ പങ്കുചേരാൻ അല്ലെങ്കിൽ അതിൽ ഭാഗവാക്കാകാനായിട്ട് ഈ വിശ്വാസ സമൂഹം ഇറങ്ങും. ഒരു വണ്ടിയും കൊടുക്കണ്ട, നമ്മളൊരു ബസ് വിട്ടു കൊടുക്കണ്ട, ഒരു ബിരിയാണിയും കൊടുക്കണ്ട, ഒരു കൂലിയും കൊടുക്കണ്ട, മയക്കുമരുന്നും കൊടുക്കണ്ട, കള്ളും കഞ്ചാവും ഒന്നും കൊടുക്കണ്ട. അല്ലാതെ തന്നെ വിശ്വാസികൾ അവിടെ എത്തിച്ചേരും, തീർച്ചയായിട്ടും എത്തിച്ചേരും. ചിലയിടങ്ങളിൽ ചിലപ്പോൾ നമ്മൾ ചില ഗ്രാമപ്രദേശങ്ങളിൽ ചിലപ്പോൾ വാഹന സൗകര്യം നമ്മൾ ഏർപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതിന് ഈ ഒരു പറഞ്ഞ ഐഡന്റിറ്റി കിട്ടിയേ തീരും. ഈ മുമ്പിൽ മുൻനിരയിൽ കാണുന്ന പത്തോളം വൈദികർ മാത്രമല്ല സഭയ്ക്കൊപ്പമുള്ളവർ. ഒരു പത്ത് നാൽപ്പത് പേരെങ്കിലും സഭയ്ക്കൊപ്പമുള്ള വൈദികർ നമ്മുടെ അതിരൂപതയിൽ തന്നെയുണ്ട്. പരസ്യമായി പറയുന്നവർ നമ്മുടെ രംഗത്തുണ്ട്. അവരെല്ലാം സഭയ്ക്ക് വേണ്ടി, കർത്താവിന് വേണ്ടി, ബലിയർപ്പണത്തിന് വേണ്ടിയിട്ട് ഒരു ആർജവത്തോടെ അവർ രംഗത്ത് വന്ന് ഒരു സമ്മേളനം ഒരുക്കിയാൽ അത് ഒരു വലിയ അനുഗ്രഹത്തിനും വലിയ വഴിത്തിരിവിനും കാരണമായിട്ട് തീരും. അതാരും വെല്ലുവിളിക്കാനോ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പ്രകോപിപ്പിക്കാനോ പിതാക്കന്മാരെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അവരെ ബുദ്ധിമുട്ടുണ്ടാക്കാനോ അവരെ വെല്ലുവിളിക്കാനോ ഒന്നുമല്ല. നമ്മുടെ കുർബാനയുടെ മഹത്വം എന്താണ്, എന്താണ് ഏകീകൃത കുർബാനയുടെ മഹത്വം എന്നത് മാത്രം വിശദീകരിക്കുന്ന ഒരു വിശദീകരണ യോഗം. അവിടെ മറ്റൊരു അജണ്ടയും വേണ്ട. ഒരാളെ നമ്മൾ ചീത്ത വിളിക്കേണ്ടതില്ല, ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ പറയാനുണ്ടാകും, അതെല്ലാം പറയുക തന്നെ വേണം. പക്ഷേ ഏറ്റവും ആത്യന്തികമായിട്ട് വിളിച്ചറിയിക്കുന്നത് വിശുദ്ധ കുർബാന, ഏകീകൃത കുർബാന എന്നതിന്റെ പ്രസക്തി അതെന്താണ്, അത് മാത്രമായിരിക്കണം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ട ആ സമ്മേളനത്തിലെ ഒരു പ്രോഗ്രാം. അങ്ങനെ ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ബഹുമാന്യരായ സഭയ്ക്കൊപ്പം നിൽക്കുന്ന വൈദികരെ ചെന്ന് കണ്ട് അവരങ്ങനെ ഒരു പ്രോഗ്രാമിന് വിശ്വാസികളോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് അവർക്ക് പിതാക്കന്മാരിൽ നിന്നോ മറ്റേതെങ്കിലും തരത്തിൽ അവരുടെ മേലധികാരികളിൽ നിന്നോ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. കാരണം പറ്റില്ല. കാരണം അവർ നിൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സഭയുടെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വിശ്വാസികൾക്കൊപ്പം നിലകൊള്ളുന്ന ഒരു ഒരു പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കുന്നത്, അല്ലാണ്ട് സഭയ്ക്കെതിരെ നിൽക്കുന്ന ഒരു ഇത് വേണ്ടിയിട്ടല്ല. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും അവരെ അവർക്കെതിരെ ഒരു നടപടി എടുക്കാനോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തില് ബുദ്ധിമുട്ടിക്കാനോ അധികാരികൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രോഗ്രാം പരമാവധി പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല അച്ഛന്മാർക്കും പച്ചും പലതരത്തിലുള്ള ബന്ധങ്ങൾ ഈ കൂട്ടായ്മയിലെ ലീഡേഴ്സിനുണ്ട്. അവരെല്ലാം ഒരുമിച്ച് കൂട്ടി നമ്മളൊരു പത്തിരുപത്തഞ്ച് പേരെങ്കിലും അച്ഛന്മാരെങ്കിലും പങ്കെടുക്കുന്ന ഒരു ഒരു സമ്മേളന പരിപാടി ഒരുക്കിയാൽ നമ്മുടെ വിശ്വാസികളിലേക്ക് കൂടുതൽ ബോധ്യം കൊടുക്കാൻ പറ്റും. അതുവഴി പത്ര വാർത്തകൾ, ചാനൽ ന്യൂസുകളെല്ലാം വളരെ പ്രമുഖമായിട്ട് വളരെ നന്നായിട്ട് തന്നെ കൊടുത്താൽ അത് ഒത്തിരി വിശ്വാസികൾക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ചിന്തിക്കുന്നതായ ചിന്തിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് വളരെ അനുഗ്രഹത്തിന് കാരണമാകും. Praise the Lord.